പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ പതിനൊന്നിന് കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിക്കും. ദുരിതബാധിത മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തും. വിക്ടർ ജോസഫ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിക്ടർ, ഉള്ളുലഞ്ഞ വയനാടിന് പ്രതീക്ഷയുമായി പ്രധാനമന്ത്രി ഇന്ന് ഉരുൾ ബാധിത മേഖലകളിൽ എത്തുകയാണ്. എന്തൊക്കെയാകും? കേരളവും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. വയനാട്ടിലെ ജനതയെ ഇനി കൈപിടിച്ചുയർത്താം എന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയാകും ഇന്ന് അദ്ദേഹത്തിന്റെ മേഖലയിലെ പരിപാടികൾ?
സ്വപ്ന, ഇന്ന് എന്തായാലും വളരെ വലിയ ഒരു ദുരന്തമുണ്ടായ വയനാട്ടിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് എത്തിച്ചേരുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ ശക്തമായ സുരക്ഷയാണ് വയനാട്ടിലും ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒൻപതരയോടുകൂടി തന്നെ മെയിൻ റോഡുകളിലേക്കുള്ള പ്രവേശനം ബാരിക്കേഡ് വെച്ച് പോലീസ് നിരോധിക്കും. ഇത് എസ് പി ജിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം വയനാട്ടിൽ എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് മൂന്നര നാല് മണിക്കൂർ സമയം പ്രധാനമന്ത്രി വയനാട്ടിലുണ്ടാവും. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചൂരൽമല സന്ദർശിക്കും. അതോടൊപ്പം തന്നെ ഒരു ദുരിതാശ്വാസ ക്യാമ്പും ആശുപത്രിയിലും സന്ദർശനം നടത്തുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനെന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം എസ് പി ജിയുടെ നേതൃത്വത്തിൽ ട്രയൽ റൺ നടത്തിയിരുന്നു. ഇതിലൂടെ പ്രധാനമന്ത്രിക്ക് പോകേണ്ട വഴിയിലൂടെ അദ്ദേഹം റോഡ് മാർഗമാണ് ചൂരൽമലയിലേക്ക് പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് അദ്ദേഹം ഏത് തരത്തിലുള്ള പ്രഖ്യാപനമാവും ഈ വലിയൊരു ദുരന്തത്തിനു വേണ്ടി പ്രഖ്യാപിക്കുക എന്നുള്ളത് ഉറ്റുനോക്കിയാണ് കേരളവും അതോടൊപ്പം തന്നെ വയനാടും. അടിയന്തര സാഹചര്യ അടിയന്തരമായി രണ്ടായിരം കോടി രൂപ ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് അവരെ പുനരധിവസിപ്പിക്കാൻ അനുവദിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ ഉപസമിതി ഒരു തീരുമാനം എടുത്തിരുന്നത്. ഇക്കാര്യം മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതൊരു താൽക്കാലികമായിട്ടാണ്, ഉടൻ അടിയന്തരമായിട്ട് നൽകേണ്ട പണമാണ് ഈ രണ്ടായിരം കോടി രൂപ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ തുക മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടായപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയ പോലെയുള്ള ദുരിതാശ്വാസം സംസ്ഥാനത്തിനും വേണം എന്നുള്ളത് തന്നെയാണ്. കാരണം അത്ര വലിയ ഒരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലെവൽ ത്രീ, അതായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വെക്കുക. ഇന്ന് ഏറ്റവും അവസാനം കൽപ്പറ്റ കളക്ടറേറ്റിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. സ്വപ്ന.